ജനിച്ചു വീണ മതമായ, ഞാനൊരു ഹൈന്ദവ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. നമ്മൾ ജനിച്ചു വീണ ആ മതത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയായ്മ പൊതുവെ ഉണ്ട്. പൊതുവെ മാതാപിതാക്കൾ അവരിൽ നിന്ന് പകർന്നു വന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾക്ക് അധിഷ്ഠിതമായി കൊണ്ട് ജീവിതം നയിക്കുന്ന ഭൂരിഭാഗങ്ങളിൽ ഒരാളായിരുന്നു ഞാൻ. ഞാൻ ജനിച്ചു വീണ മതം ഒരു ഹൈന്ദവ മതമായതുകൊണ്ടും എൻ്റെ പൂർവികന്മാർ, എൻ്റെ മാതാപിതാക്കൾ അത് അനുഷ്ഠിച്ചു വരുന്നവരായതുകൊണ്ടും അവരെ ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ അവർ പകർന്നു തന്ന അറിവ് ഫോളോ ചെയ്ത് ജീവിച്ചു വരുന്ന ഒരു സാധാ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ഞാനും ജനിച്ചു ഫോളോ ചെയ്ത് വരുന്നു. പക്ഷേ ഞാൻ കേട്ട് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ ഞാൻ പഠിച്ച പല പുസ്തകങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല വ്യക്തികളിൽ നിന്നും ഞാൻ കേട്ട് മനസ്സിലാക്കിയ ഇസ്ലാമും ഞാൻ പഠനത്തിന് വിധേയമാക്കുന്ന ഇസ്ലാമും രണ്ട് രണ്ടായിരുന്നു. ഒന്ന്, ഞാൻ നമ്മളിലേക്ക് ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വീണ മതത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ പൂർവിക അല്ലെങ്കിൽ ഞാൻ ജനിച്ച ആ മതത്തിൻ്റെ ഏടുകൾ പഠിച്ചു തുടങ്ങുന്നത്. അവർ ഫോളോ ചെയ്യുന്ന നാല് വേദങ്ങളാണ്. അതിൽ പ്രത്യേകത എടുത്തു പറയുന്ന ഉപനിഷത്തുകളാണ്. ഈ ഉപനിഷത്തുകളിൽ അതിൽ ഏകദൈവ വിശ്വാസങ്ങളുള്ള വിശ്വാസങ്ങൾ അതിൽ കൂടുതൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ ഏകദൈവ വിശ്വാസത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഹൃദയത്തിൽ ഉറപ്പിക്കപ്പെട്ടു ദൈവം എന്നത് ഒന്നേ ഉള്ളൂ എന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കപ്പെടുകയാണ്. ആ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലേക്ക്
ഈ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ
ഈ വേദഗ്രന്ഥങ്ങളിൽ തന്നെ അതൊക്കെ വ്യക്തമായ രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിനെ നിങ്ങൾ ഒരു രൂപങ്ങൾ ചിത്രീകരിക്കരുത്, നിങ്ങൾ വിഗ്രഹങ്ങൾ ചിത്രീകരിക്കരുത് എന്ന് വ്യക്തമായി പറയുന്ന ഏടുകൾ വരെ അതിലുണ്ട്. ദൈവങ്ങളെ നിങ്ങൾ സമന്മാരാക്കരുതെന്നുള്ള ഏടുകൾ വരെ അതിലുണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായ വിശ്വാസം, അല്ലെങ്കിൽ ദൈവം ഏകനാണ് എന്നുള്ള വിശ്വാസം അവിടെ ഉറയ്ക്കപ്പെടുകയാണ്. അപ്പം ഞാൻ നമ്മൾ ജീവിച്ചിരുന്ന ജനിച്ചു വളർന്ന ആ മതഗ്രന്ഥങ്ങളിൽ ഇങ്ങനൊരു ഇങ്ങനൊരു വിഷയങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാൻ അപ്പോഴാണ് അറിയാൻ കാരണം. കാരണം ഈശ്വ നമ്മളുടെ മതത്തിനെ ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ, സ്വാഭാവികമായിട്ടും നമ്മൾ ജനിച്ചു വളർന്ന ഒരു മതത്തെ ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ ആ മതത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ട എൻ്റെ ബാധ്യതയായി എന്ന് ഞാൻ മനസ്സിലാക്കുകയും ആ ബാധ്യതയെ തുടർന്ന് ഞാൻ എൻ്റെ ആദർശ പുരുഷന്മാരെന്ന് ഞാൻ വിശേഷിപ്പിച്ച പുരുഷന്മാരിലേക്ക്, സ്വാമി വിവേകാനന്ദനെ പോലുള്ള, രാജാ റാം മോഹൻ റായിനെ പോലുള്ള ആ വ്യക്തികളിലേക്ക്, അവരുടെ ഗ്രന്ഥങ്ങളിലേക്കാണ് നമ്മൾ തിരിക്കപ്പെടുന്നത്. അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഏകദൈവ വിശ്വാസത്തിൻ്റെ ഉപനിഷത്തുകളിലേക്ക് ഞാൻ പിന്നെ എത്തിപ്പെടുന്നത്. ഉപനിഷത്തുക്കളും ഏടുകളിലേക്കും തിരിക്കപ്പെടുന്നു. അതിലും വ്യക്തമാണ്, അതിലെ ഓരോ വാക്യങ്ങളും നമുക്ക് ദൈവം ഏകനാണെന്നുള്ള പ്രതിഭാസം വ്യക്തമായി പ്രതിഭാസിക്കുന്നു. ദൈവത്തിന് നമ്മുടെ നാടുകളിൽ കാണുന്ന പൊതുവെ ഇപ്പം ഞങ്ങളൊക്കെ ജീവിച്ച് വളർന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഞങ്ങളെ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ നമ്മൾ ആചരിച്ചിരുന്ന ഒരു ആചാരം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ആരാധനാമൂർത്തിയെ കണക്കാക്കുന്ന ഒരു കല്ലിൽ ഉണ്ടാക്കിയ നിർമ്മിച്ച ഒരു വിഗ്രഹത്തെ അവിടെ നിർമ്മിക്കുകയും ആ വിഗ്രഹത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു ഞങ്ങളൊക്കെ ചെയ്തു വരുന്നത്. പക്ഷെ വേദങ്ങൾ പറയുന്നു അത് തെറ്റാണെന്ന്. യജുർവേദവും സാമവേദവും ഒക്കെ വ്യക്തമായി പറയുന്നു അതെന്താണ്, അത് തെറ്റാണെന്ന് വ്യക്തമായി പറയുന്നു.
തെറ്റാണ്.
അപ്പോൾ അത് നമ്മൾക്ക് അത് വ്യക്തമാണ്. കാരണം ആ പ്രാർത്ഥിക്കുന്ന ആ വിഗ് ആ പ്രാർത്ഥിക്കപ്പെടുന്ന ആ വിഗ്രഹം ആ വിഗ്രഹം നിർമ്മിക്കാൻ ഒരു കല്ലിൻ്റെ ആവശ്യകത വന്നിട്ടുണ്ട്. ആ കല്ലിൽ വിഗ്രഹങ്ങളുടെ രൂപം ഘടനകൾ നിർണ്ണയിക്കാൻ ഒരു മനുഷ്യൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം നിർമ്മിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വിഗ്രഹത്തെ നിർമ്മിക്കുമ്പോൾ ആ വിഗ്രഹത്തിന് നമ്മൾ പറയുന്നത് കേൾക്കാനോ നമ്മൾ പറയുന്നത് നമുക്ക് ഉത്തരം നൽകാനോ അതിന് കഴിയില്ല എന്ന് നമുക്ക് ഏവർക്കും അംഗീകരിക്കുന്ന സംഭവമാണ്. പക്ഷെ ഒരു ഏകാന്തത എന്നൊക്കെ അടിസ്ഥാനത്തിലാണ് പല ആൾക്കാരും അത് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥ ഹിന്ദു മത വിശ്വാസപ്രകാരം അത് തെറ്റാണെന്ന് ഹിന്ദു മതത്തിൽ അവിടെ ഉന്നയിച്ച് പറയുകയും അതിനെ തുടർന്ന് അത് ഞാൻ ഹൃദയത്തിൽ ഉറപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. പിന്നീട് അപ്പം ഇത് അങ്ങനെയാണെങ്കിൽ.